Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഇപ്പം ഞാൻ പറയാൻ വേണ്ടി പോകുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ വീഡിയോയിലിരുന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് വലിയ പ്രയോജനമൊന്നും ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല, അത് വേറെ കാര്യം. എന്നാലും ആസ് എ പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് വീഡിയോയിലൂടെ പറയുന്നു എന്ന് മാത്രം. ചിലപ്പോൾ എന്നെ പോലെ ആഗ്രഹിക്കുന്ന പ്രേക്ഷകരും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും അവരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. അതായത് ജയിലർ എന്ന് പറയുന്ന സിനിമ, ഏത് ധ്യാൻ ശ്രീനിവാസൻ അഭിനയിച്ച ആ തൊലിഞ്ഞ ജയിലറിൻ്റെ കാര്യമല്ല പറയുന്നത്, നെൽസൺ ദിലീപ് കുമാർ സംവിധാനം ചെയ്ത രജനീകാന്ത് പ്രധാന വേഷത്തിൽ വന്ന ജയിലർ. ആ സിനിമയിൽ ലാലേട്ടൻ കുറച്ച് നേരെ വരുന്നുള്ളൂ, കുറച്ച് നേരം കുറച്ച് നേരം. പക്ഷെ വന്നത് കുറച്ച് നേരത്തേക്കാണെന്നുണ്ടെങ്കിലും കിട്ടിയ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വേറെ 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 റേഞ്ചിലുള്ളൊരു ഇമ്പാക്റ്റ് ആയിരുന്നു. ഇപ്പോൾ കുറേ ആളുകൾക്ക് മേ ബി തോന്നും അതിലുള്ള ആ ഒരു കുറച്ച് നേരമല്ലേ വന്നുള്ളൂ, അത്രയൊക്കെ ലാലേട്ടനെ കുറിച്ചിട്ട് അതിൻ്റെ അകത്ത് പറയാനുണ്ടോ എന്നൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ അങ്ങനെ ആളുകൾക്ക് ഭയങ്കരമായിട്ട് പറയാൻ തോന്നിയതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ആ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, ആ ഡയറക്ടർ ലാലേട്ടനെ ആ ക്യാരക്ടറിൽ പ്ലേസ് ചെയ്ത ആ ഒരു രീതി, എക്സ്പ്ലോർ ചെയ്ത ആ ഒരു രീതി ആളുകൾക്ക് വല്ലാത്തൊരു സന്തോഷം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിട്ടുണ്ട്. എന്ത് സ്റ്റൈലിഷ് ആയിട്ടാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത് ആ ഒരു ക്യാരക്ടർ. നമ്മൾ ലാലേട്ടനെ ഒരുപാട് നാളുകൾക്കൊക്കെ ശേഷമാണ് ആ ഒരു രീതിയിലൊക്കെ കാണുന്നത്. അല്ലെങ്കിൽ മലയാളത്തിൽ കൂടുതൽ ആളുകളും പുള്ളീനെ ആ രീതിയിലൊന്നും ഉപയോഗിച്ചിട്ടില്ല ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ സ്റ്റാർസും ആ രീതിയിലൊക്കെ ഉപയോഗിക്കപ്പെടണം, അങ്ങനെയൊക്കെ കാണണം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹവും ആക്രാന്തവും പ്രേക്ഷകന്റെ മനസ്സിൻ്റെ അകത്ത് ഇങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ ലാലേട്ടനെ ആ സിനിമയ്ക്കകത്ത് കുറച്ച് നേരത്തേക്കാണ് കണ്ടതെന്നുണ്ടെങ്കിൽ പോലും അങ്ങനെ ഒരു ക്യാരക്ടറിൽ അത്രയും ഡാർക്ക് ഷെയ്ഡിലുള്ള ഒരു പരിപാടിയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചപ്പോൾ ഒരു സന്തോഷവും അല്ലെങ്കിൽ ഒരു രോമാഞ്ചവും ഒക്കെ ഉണ്ടായി എന്നുള്ളതാണ്. ആളുകൾ അത്രയും ആ ഒരു മാത്യു എന്ന് പറയുന്ന ക്യാരക്ടറിനെ ഏറ്റെടുക്കാനുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ആളുകൾ അത്രയും കൈയടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അത്രയും ആളുകൾക്ക് തിയേറ്ററിൽ ആ ഒരു സീന് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആളുകളുടെ ആ ഒരു ആക്രാന്തമാണ്, ആളുകളുടെ ആ ഒരു ആഗ്രഹം നേരിട്ട് കണ്ടതുകൊണ്ട് ഉണ്ടായൊരു ഒരു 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 ആഹ്ലാദമാണ് ആക്ച്വലി. അപ്പം ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മലയാളത്തിൽ എനിക്കറിയില്ല എന്താണ് ആക്ച്വലി ഇവരൊന്നും ആ രീതിയിൽ ഉപയോഗിക്കാത്തത്. ഏ അത് ഡയറക്ടേഴ്സ് റെഡി ആവാത്തതാണോ, ഇവരെ ഒന്നും സമീപിക്കാത്തതാണോ, അതോ ഡയറക്ടേഴ്സ് അങ്ങനെ ഇവരെയൊക്കെ സമീപിച്ചിട്ടും ഇവർ തയ്യാറാവാത്തതാണോ എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ സമീപിക്കാത്തതാണ് എന്നുണ്ടെങ്കിൽ സമീപിക്കണം. ഇനി സമീപിച്ചിട്ട് ഇവർ റെഡിയാവാത്തതാണെന്നുണ്ടെങ്കിൽ റെഡി ആവണം ആക്ടേഴ്സൊക്കെ. കാര്യം പ്രേക്ഷകരിപ്പോൾ ഉഷാറാണ്. പ്രേക്ഷകരിപ്പോൾ എന്താണ് പറയുക, ഇത്തരത്തിലുള്ള സിനിമകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്യാരക്ടേഴ്സിനൊക്കെ നൂറ് ശതമാനം ഏറ്റെടുക്കാൻ റെഡിയായിട്ടാണ് ആക്ച്വലി ഇരിക്കുന്നത്. കാരണം പ്രേക്ഷകർ ഇവിടെ ഒ ടി ടിയിൽ വരുന്ന എല്ലാ ജോണറിലും വരുന്ന സിനിമകൾ കാണുന്നു, അല്ലെങ്കിൽ പലതരത്തിലുള്ള ക്യാരക്ടേഴ്സ് കാണുന്നു. ഇപ്പം ഈ ആളുകൾ ആളുകൾ പ്രേക്ഷകരും ഇങ്ങനെ അപ്ഡേറ്റ് ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഹീറോ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഒരു ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. ഓപ്പോസിറ്റ് ആയിട്ടുള്ള സാധനം വന്നു കഴിഞ്ഞാലും ആളുകൾ സ്വീകരിക്കും, ആളുകൾക്ക് കാണണമെന്നും ആക്ച്വലി ആഗ്രഹമുണ്ട്. ഇപ്പം ലാലേട്ടൻ ഹീറോ ആയിട്ട് ചെയ്താലും അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള വേഷങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഓക്കെയാണ്, അടിപൊളിയാണ്, അടിപൊളിയാണ്, നമ്മൾ ഏറ്റെടുക്കും, നമ്മൾ എൻജോയ് ചെയ്യും. ലാലേട്ടനല്ലേ അല്ലെങ്കിൽ മമ്മൂക്കയല്ലേ, നമ്മൾ എൻജോയ് ചെയ്യും. പക്ഷേ ഡാർക്ക് പരിപാടികളൊക്കെ നിങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ലാലേട്ടൻ ഒരു വില്ലനായിട്ട് ഒരു രീതിയിൽ വരുന്നു, വില്ലൻ വേണ്ട ശരി വിട്, ഒരു ഡാർക്ക് ഷെയ്ഡിലുള്ള ഒരു ഹീറോ പ്രധാന വേഷമായിട്ട് വരുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏജാതി ലെവലായിരിക്കും. ലാലേട്ടൻ പണ്ടൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ, നെഗറ്റീവ് ക്യാരക്ടേഴ്സൊക്കെ പുള്ളി പണ്ട് ചെയ്തിട്ടുള്ളതാണ്, പുള്ളി അങ്ങനെയൊക്കെ തന്നെയാണ് കയറി വന്നത്. പക്ഷെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ പുള്ളി ഇന്നത്തെ ഒരു സിനിമ രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, തമിഴിലൊക്കെ ആളുകൾ ഉപയോഗിക്കുന്ന പരിപാടികൾ, ആ ഒരു രീതിയൊക്കെ ഉണ്ടല്ലോ, ആ ലെവലിലൊക്കെ ലാലേട്ടനൊക്കെ അങ്ങനെ ഒരു ഡാർക്ക് ഷെയ്ഡ് പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ മോനെ കത്തി തൂക്കിയടി. ഇപ്പം മറ്റേ തുടരുന്ന് പറയുന്ന സിനിമ, അതിലാൾ പോസിറ്റീവായിട്ടുള്ളൊരു വേഷമാണ് ആക്ച്വലി ചെയ്യുന്നത്, ഹീറോ, പ്രധാന ഹീറോ എന്നുള്ള രീതിയിലാണ്, അതായത് പക്ക ഹീറോ പോസിറ്റീവ് പരിപാടി. അത് പുട്ടുപോലെ വന്നിട്ട് അല്ലേ തൂക്കി അടിച്ചിട്ട് പോയി ബോക്സ് ഓഫീസ്. അല്ലെങ്കിൽ ആളുകൾ നൂറ് ശതമാനം അതിനെ ഏറ്റെടുത്തു സന്തോഷത്തോടു കൂടിയിട്ട്. നമുക്കൊക്കെ അത്രയും സന്തോഷമായി ആ ഒരു സിനിമ കണ്ട സമയത്ത്, ഗംഭീര സിനിമയായിരുന്നു. അപ്പോൾ ലാലേട്ടന് നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഡാർക്ക് ഷെയ്ഡുള്ള ഒരു ഒരു കിടിലൻ കഥാപാത്രം, കിടിലൻ സ്റ്റോറി ലൈനിലൊക്കെ വരികയാണ്, കിടിലൻ സംവിധായകൻ പുള്ളിനെ അങ്ങനെ ഒരു സാധനം വെച്ച് ചെയ്യിപ്പിക്കുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു ബ്യൂട്ടി ആയിരിക്കും അല്ലേ? ഫാമിലി ഓഡിയൻസ് ഏത് തരത്തിൽ അതിനെ സ്വീകരിക്കും എന്നൊന്നും നമുക്ക് ആക്ച്വലി അറിയില്ല. പക്ഷെ എന്നാലും ഫിലിം ലവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം, ഫാൻസ് ആയിക്കോട്ടെ, ന്യൂട്രൽ ഓഡിയൻസ് ആയിക്കോട്ടെ, സിനിമയെ ഇഷ്ടപ്പെടുന്ന ആളുകളായിക്കോട്ടെ, അവരുടെ മുമ്പിലേക്ക് അങ്ങനെ ഒരു കിടു ക്യാരക്ടർ അല്ലെങ്കിൽ കിടു എന്താ പറയുക കഥയൊക്കെ ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ കത്തും, കത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ആക്ഷൻ ചെയ്യാൻ വേണ്ടി പറ്റും പുള്ളിക്ക്, വളരെ ഫ്ലെക്സിബിളാണ്, ഫ്ലെക്സിബിളാണ് പുള്ളി, ആക്ഷൻ ചെയ്യും പുള്ളി, ഡാൻസ് കളിക്കും, എല്ലാം ചെയ്യും. പുള്ളി എപ്പോഴും വീക്കൊന്നുമല്ല. ആസ് ആൻ ആക്ടർ അല്ലെങ്കിൽ ആസ് എ സ്റ്റാർ എന്നുള്ള രീതിയിലാണെങ്കിലും പുള്ളി എല്ലാ രീതിയിലും പെടയായിട്ടാണ് ആക്ച്വലി നിൽക്കുന്നത്. അപ്പോൾ പുള്ളിക്ക് ഏത് പരിപാടി ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഡയറക്ടേഴ്സ് ഒന്ന് റെഡിയായി, ഈ പറഞ്ഞ ലാലേട്ടനാണെങ്കിലും ഒക്കെ ഒന്ന് റെഡിയാവുകയാണെന്നുണ്ടെങ്കിൽ കിട്ടിലൻ കഥ, കിട്ടിലൻ കഥയും കിട്ടിലൻ ഒരു ക്യാരക്ടറും കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഡാർക്ക് ഷെയ്ഡ് പരിപാടി, വില്ലനോ എന്തു ആയിക്കോട്ടെ, ഡാർക്ക് ഷെയ്ഡ് ആയിക്കോട്ടെ, പക്കാ നെഗറ്റീവ് ആയിക്കോട്ടെ, പക്കാ വില്ലൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ ഒരു ഷെയ്ഡ് വരുന്ന ആയിക്കോട്ടെ, അങ്ങനെ ഒരു പരിപാടി പുള്ളി ചെയ്തത് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. സീരിയസ്ലി മാൻ. അത് അങ്ങനെ ഡയറക്ടേഴ്സ് ഭയം കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഭയമൊക്കെ മാറ്റിയിട്ട് മുമ്പോട്ട് വരണം. പ്രേക്ഷകർ റെഡിയാ. ഇപ്പൊ ഇപ്പൊ മറ്റേ മറ്റേ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ വിജയ് എന്നൊക്കെ പറയുന്നത് തമിഴ്നാട്ടിലെ വലിയ സ്റ്റാറാണ്. പുള്ളി കുറേ ആയിട്ട് ഹീറോ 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 പരിപാടി തന്നെ ചെയ്തുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. ഓക്കെ, അങ്ങനെ ചെയ്താലും നമ്മൾ കാണും. പക്ഷെ ലിയോയിൽ പുള്ളി ചെയ്ത സാധനം എന്താണ്?
ഐ പറയുമ്പോൾ ഹീറോ ആണ്, ഞാൻ പറയുന്നത് ഹീറോ ആണ്, പക്ഷെ ഒരു ഡാർക്ക് ഷെയ്ഡ് ഉള്ള ഒരു ക്യാരക്ടറാണ് അത്. ഡാർക്ക് ഷെയ്ഡുള്ള ഒരു സാധനമാണ് അല്ലേ? എന്തൊരു ബ്യൂട്ടി ആയിരുന്നു അത് കാണാൻ. പാർത്ഥിവനായിട്ടിരുന്ന സമയത്താണെങ്കിലും ലിയോ ആയ സമയത്താണെന്നുണ്ടെങ്കിലും വയലന്റ് സാധനം. ശരി, വിജയന്റെ വീട് സൂര്യ വരെ ചെയ്തു. ഏത്? റോളക്സ്. റോളക്സ് അതുവരെ സൂര്യനെ കാണാത്ത ഒരു ഒരു ലെവല് സാധനമായിരുന്നു റോളക്സ്. ലാസ്റ്റ് വന്നിട്ട് ആള് കത്തിച്ചിട്ട് പോയി റോളക്സ്. Sir call me sir എന്നൊക്കെ പറഞ്ഞിട്ട് അണ്ണൻ വന്ന്. അപ്പോ അയാള് ഹീറോ മെറ്റീരിയലാണ്, അല്ലെങ്കിൽ അയാൾ അവിടുത്തെ സ്റ്റാറാണ്. പക്ഷെ അത് ചെയ്തപ്പോൾ ആളുകൾ അയാളെ ഏറ്റെടുത്തു റോളക്സ് ചെയ്ത സമയത്ത്. അതാണ് മോനെ ഡയറക്ടേഴ്സ് ഇവരെ ആ രീതിയിലൊക്കെ അവിടെ ഉപയോഗിക്കുന്നുണ്ട് സ്റ്റാർസിനെയൊക്കെ. ഇപ്പൊ അജിത്ത് എല്ലാവരും അവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ പ്രധാന വലിയ വലിയ സ്റ്റാർസ് ഒക്കെ ഈ പറഞ്ഞ ഡാർക്ക് ഷെയ്ഡ് സാധനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അജിത്തൊക്കെ തന്നെയായിരുന്നു പണി. ഏ പോസിറ്റീവായിട്ടുള്ള പരിപാടിയും ചെയ്തിട്ടുണ്ട്, ഡാർക്ക് ഷെയ്ഡുള്ള സാധനങ്ങളും അയാൾ ചെയ്തിട്ടുണ്ട്. ബങ്കാത്ത പോലത്തെ സാധനം, അല്ലെങ്കിൽ ബില്ല പോലെയുള്ള ഒരു സാധനം അവിടെ അജിത്ത് ചെയ്തിട്ടുണ്ട്. അജിത്ത് ഒരുപാട് ചെയ്തിട്ടുണ്ട് അങ്ങനത്തെ. ഏ അപ്പൊ അവിടെ ആളുകൾ ഏറ്റെടുക്കാൻ റെഡിയാ. ഡയറക്ടേഴ്സ് അങ്ങനെ കിടു കഥകളും കൊണ്ടും ക്യാരക്ടേഴ്സും കൊണ്ടൊക്കെ വരാൻ അവർ റെഡിയാണ്. പ്രേക്ഷകർ അവിടെ ഏറ്റെടുക്കുന്നുണ്ട്. ഇവിടെ പ്രേക്ഷകർ റെഡിയാണ്. പക്ഷെ എന്തോ ഇവിടുത്തെ എനിക്കറിയില്ല, ഇൻഡസ്ട്രിയിലുള്ള ആളുകൾ അങ്ങനെ ഒന്നും ഇവരെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നില്ലേ? എന്താണ് അവർ എഴുതാത്തത്? ഒരു പേടിയുണ്ടോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഇവിടെ മാർക്കോ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി. മാർക്കോ ഭയങ്കര വയലൻസ് ഉള്ള ഒരു സിനിമയായിട്ടാണ് ഇവിടെ ഇറങ്ങിയത്. അപ്പോൾ അവരത് ഭയം കാണിച്ചില്ല. അങ്ങനെ ഒരു സിനിമ ആൾക്കാർ എങ്ങനെ ഏറ്റെടുക്കുന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ടെൻഷനൊന്നും അവർക്ക് ആക്ച്വലി ഉണ്ടായിരുന്നില്ല. അവർ രണ്ടും കൽപ്പിച്ച് അവർ ഇറങ്ങി വന്നിട്ടൊരു സാധനം അങ്ങ് ചെയ്തങ്ങ് വെച്ചു. അത് കിടിലൻ സിനിമയായിരുന്നു, കിടിലൻ തിയേറ്റർ എക്സ്പീരിയൻസും ആയിരുന്നു, വേറെ റേഞ്ച് പോയൊരു സിനിമ. അപ്പം വളരെ നല്ല കഥയും, അല്ലെ കഥ വേണമെന്നുമില്ല, പക്ഷെ ഒരു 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 ചെറിയൊരു സുമാറ് പ്ലോട്ടും കിടു ക്യാരക്ടറും അതിന് കിടുവായിട്ട് മേക്ക് ചെയ്യാൻ ഡയറക്റ്റ് ചെയ്യാനും കൂടി പറ്റുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആളുകൾ സുഖമായി കയറി വന്ന് കാണുകയും ചെയ്യും, സുഖമായി നല്ല കളക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും എന്ന് പ്രൂവ് ചെയ്ത സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഞാൻ സത്യത്തിൽ അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ കാണാൻ വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ലാലേട്ടനൊക്കെ കാണാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് man. Because he is right now he is healthy. ഇപ്പോഴും പുള്ളി ഹെൽത്തിയാണ്, ഫ്ലെക്സിബിളാണ്, ആക്ഷൻ ചെയ്യാൻ വേണ്ടി പറ്റുന്നു പറ്റുന്ന ഒരാളാണ്. തുടരത്തിൽ നമ്മൾ കണ്ടതാണ് അല്ലേ, ഒരുപാട് ആളുകൾക്ക് ശേഷമാണ് ലാലേട്ടൻ അങ്ങനെയൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഡാർക്ക് ഷെയ്ഡുള്ള സാധനം കൂടി സാധനം കൂടി പുള്ളിക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ എന്ത് നൈസായിരിക്കും. എനിക്കതാണ് ജയിലറിൽ പുള്ളിനെ പ്ലേസ് ചെയ്തത്, ആ ഒരു രീതിയിൽ പ്ലേസ് ചെയ്തത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടോ, വാവ്, എന്തൊരു സ്റ്റൈലായിട്ടാണ് പുള്ളി. ഏഹ് പുള്ളിയുടെ ഇൻട്രോ തന്നെ എന്താ മോനെ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം. അത് ലാസ്റ്റ് ആണെങ്കിലും മറ്റേ സിഗാറൊക്കെ കട്ടിച്ചിട്ടാണ് ഒരു നടത്തൊക്കെ നടന്ന് ഇങ്ങനെ വരണ കാണാനൊക്കെ എന്തൊരു ഭംഗിയാ.
അതെന്താ ചെയ്യാ, നെൽസൺ തന്നെ വേണ്ടി വന്നു അവിടെ. വേറെ കുറേ എണ്ണം അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ട് ഡമ്മി പീസാക്കി വിടും ഹീറോസിനെയൊക്കെ. പക്ഷേ ഈ നെൽസണും ലോകേഷും ഒക്കെ ആ കാര്യത്തിൽ മിടുക്കന്മാരാ. മലയാളികളെ എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ കോമാളിയാക്കൂല. ഇപ്പൊ കൂലിയിലാണെങ്കിലും സൗബിൻ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ, നല്ല രീതിയിൽ ഉപയോഗിച്ചു സൗബിനെ. അപ്പോൾ എന്താണ് ജയിലറിൽ ലാലേട്ടനെ നല്ല രീതിയിൽ ഉപയോഗിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് അവിടേക്ക് വരുന്ന സമയത്ത് അവർ നല്ല ഡയറക്ടേഴ്സിൻ്റെ കയ്യിൽ കിട്ടുന്ന സമയത്ത് അവർ കിടുവായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ആ ലെവലിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് മലയാളം മോശം എന്നല്ല, ഈ കിടിലൻ ഇൻഡസ്ട്രിയാണ്, കിടിലൻ കഥകൾ, വ്യത്യസ്തമായ കഥകളും പരിപാടികളും കിടിലൻ കഥാപാത്രങ്ങളും ഒക്കെ ഇവിടെ മലയാളത്തിൽ ഉണ്ടാവുന്നുണ്ട്. കിടിലൻ ഡയറക്ടേഴ്സ്, ബ്രില്യൻ്റ് ആയിട്ടുള്ള ഡയറക്ടേഴ്സ് ഉണ്ട് ഇവിടെ, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, അതൊന്നും കുറവായിട്ടല്ല ഞാൻ പറയുന്നത്, അതെല്ലാം വലിയ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ നമുക്ക് മിസ്സിങ് ആവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു വിക്രം അല്ലെങ്കിൽ നമുക്കൊരു ലിയോ അല്ലെങ്കിൽ റോളക്സ് അങ്ങനെയുള്ള കൈൻഡ് ഓഫ് മങ്കാത്തയിലെ അജിത്ത് പോലത്തെ സാധനങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ ഹീറോസിനെ അവിടെ ഉപയോഗിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു സംഗതി കൂടി ഇവിടെ വരികയാണെങ്കിൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ആ സാധനം മലയാളത്തിൽ മിസ്സിംഗ് ആയിട്ട് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മമ്മൂക്കയുടെ കേസ് പറയുകയാണെങ്കിൽ മമ്മൂട്ടി ഫാനാണ്, ആ രീതിയിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. Because അങ്ങേര് ഇപ്പോൾ പുഴുവിൽ പുഴു പുഴു ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറാണ് അതിൽ പുള്ളി ചെയ്തിരിക്കുന്നത്. പുള്ളി അങ്ങനെ അങ്ങനത്തെ പരിപാടി പുള്ളി ചെയ്തു. ബ്രഹ്മയുഗത്തിലൊരു ഡാർക്ക് ഷെയ്ഡുള്ള, ഞാൻ പറയുന്നത് പക്ക വില്ലനാവണമെന്നില്ല, ഒരു ഡാർക്ക് ഷെയ്ഡ് സംഗതി ചെയ്യാന്നുള്ളൊരു സംഗതി ബ്രഹ്മയുഗത്തിൽ പുള്ളി ചെയ്തു. ഇനി വരാൻ വേണ്ടി പോകുന്ന കളങ്കാവൽ ഏത് ലെവലാന്നുള്ളത് പറയാൻ വേണ്ടി പറ്റൂല, അതിൽ വില്ലനും പരിപാടിയൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്, ഡാർക്ക് ഷെയ്ഡാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ മമ്മൂക്കടയിലേക്ക് ആ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്, പുള്ളി അങ്ങനത്തെ പരിപാടികളൊക്കെ ആക്ച്വലി ചെയ്ത് പോകുന്നത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇഷ്ടപ്പെടുന്ന സ്റ്റാർസാണ് മമ്മൂക്കയും ലാലേട്ടനൊക്കെ. ഞാൻ സീനിയർ ആക്ടേഴ്സിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇവരൊക്കെ ഹീറോ ആയിട്ട് പോസിറ്റീവായിട്ടുള്ള ക്യാരക്ടർ ചെയ്യുന്നത് കാണാൻ നമുക്കിഷ്ടമാണ്, നമ്മൾ കൈയടിക്കും. പക്ഷേ അത് മാത്രമല്ലാതെ ഇവരൊക്കെ നെഗറ്റീവ് സാധനങ്ങൾ അല്ലെങ്കിൽ ഡാർക്ക് ഷെയ്ഡുള്ള സാധനങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഏത് ലെവല് പോവും എന്നുള്ളത് നമുക്ക് ആക്ച്വലി അറിയാം. Because we all know their potential, ഏത് ലെവലാണെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ അറിയാവുന്നതുകൊണ്ട് തന്നെ അവർ അവരെ തേടി ഇത്തരത്തിലുള്ള ഒരു ഡാർക്ക് ഷെയ്ഡ് സാധനങ്ങൾ വരൽ കമ്മിയാവുന്ന സമയത്ത് ശരിക്കും മിസ് ചെയ്യുകയാണ്. ഈ ഒരു ഏജിലും രണ്ടുപേരും, ലാലേട്ടനായിക്കോട്ടെ മോ എന്താണ് മമ്മൂക്ക ആയിക്കോട്ടെ, ഈ ഒരു ഏജിലും ഇവിടെ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന സ്റ്റാഴ്സും ആക്ടേഴ്സുമാണ്. അപ്പോൾ അവരൊക്കെ ഇനിയും എക്സ്പ്ലോർ ചെയ്യപ്പെട പെടേണ്ടതുണ്ട്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിലെ സിനിമ എന്ന് പറയുന്നത്, ഞാൻ ഇന്ത്യൻ സിനിമയെക്കുറിച്ചാണ് സംസാരിക്കണം, മലയാള സിനിമയെക്കുറിച്ചിട്ടല്ല. ഇന്ത്യൻ സിനിമ ഇപ്പോൾ എക്സ്പ്ലോർ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു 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 സാഹചര്യം ആക്ച്വലി ഉണ്ട്. അപ്പോൾ അതിൽ ഇവർ ചെയ്യാത്ത സാധനങ്ങളില്ല, പക്ഷേ ഇവർ ചെയ്ത സാധനങ്ങൾ തന്നെ വെച്ചിട്ട് കുറച്ചും കൂടി ഒന്ന് ഡെപ്തായിട്ട് ഒരു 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 ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഷെയ്ഡ്സ് എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് ആളുകൾ വന്നിരുന്നെങ്കിൽ എന്നെനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. കൊതി കൊണ്ട് പറയുന്നതാണ്. നമ്മൾ തമിഴിലുള്ള പല സിനിമകളും കാണുന്ന സമയത്ത് കൊതിയാവുകയാണ്, നമ്മുടെ സ്റ്റാഴ്സിനെ അങ്ങനെ കാണണം എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ചിന്തിച്ച് പോവുകയാണ് ആക്ച്വലി.
എല്ലാ സ്റ്റാർസും ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഈ പറഞ്ഞ യങ്സ്റ്റേഴ്സിൻ്റെ കാര്യം ഞാനിവിടെ എടുത്തു പറയാതിരിക്കുന്നതിൻ്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്യുന്നുണ്ട് ഒരു സൈഡിൽ കൂടെ പല തരത്തിലുള്ള പരിപാടികളും ആയിട്ടൊക്കെ ഒരു സൈഡിൽ കൂടെ ആക്ച്വലി പോകുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സീനിയർ ആക്ടേഴ്സിൻ്റെ കാര്യം എടുത്ത് പറയുന്നത് ലാലേട്ടൻ, മമ്മൂക്ക. അപ്പം എനിക്കൊരു അത്ഭുതമാണ് ഇവരൊക്കെ ഈ ഏജിൽ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോൾ, മലയാളത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവർ കുറച്ച് എന്താ പറയുക, റെസ്ട്രിക്റ്റഡ് ആയി പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ഹാഫായി പോകുന്നുണ്ട്. ഒരു സിനിമയിൽ കുറേയും കൂടിയും ഒരു ഭാഗത്തേക്ക് എത്താനുള്ളൊരു സ്കോപ്പ് ഉള്ളപ്പോൾ അവിടേക്കൊന്നും നമ്മുടെ ഡയറക്ടേഴ്സ് ഇവരെ കൊണ്ടുപോകാത്തതാണോ അല്ലെങ്കിൽ ഇവർ എടുക്കാത്തതാണോ എന്നുള്ളത് അറിയാത്തൊരു ഒരു ഒരു വിഷമം ആക്ച്വലി എനിക്ക് നല്ല രീതിക്ക് ഉണ്ട്. മമ്മൂക്ക യെസ് ഓഫ് കോഴ്സ് ഇപ്പം നെഗറ്റീവും ഡാർക്ക് ഷെയ്ഡും പരിപാടിയൊക്കെ പലതരത്തിൽ ചെയ്യുന്നുണ്ട്, ഗുഡ്. ലാലേട്ടൻ്റെ കേസിലും കൂടിയും അങ്ങനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു, പക്ക ഡാർക്ക് സാധനങ്ങൾ. ഇപ്പം ലൂസിഫർ യെസ് ഓഫ് കോഴ്സ് അത് ഒരു ചെറിയ ഡാർക്ക് ഷെയ്ഡുള്ള ഒരു സാധനമാണ്. പൃഥ്വിരാജ് വേണ്ടി വന്നു ലാലേട്ടനെ അങ്ങനെ കാണിക്കാൻ, നല്ല സ്റ്റൈലായിട്ട് കാണിക്കാൻ, കിടുവായിട്ട് കാണിക്കാൻ വേണ്ടി വന്നു, സന്തോഷം. പക്ഷേ ലൂസിഫർ അല്ലാതെ എമ്പുരാൻ ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചു. എനിക്കിഷ്ടപ്പെട്ടൊരു സിനിമയാണ്. ബട്ട് അതെന്തോ ബോക്സ് ഓഫീസിൽ കംപ്ലീറ്റ്ലി അങ്ങനെ ആളുകളെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ പറ്റാത്തൊരു സിനിമയായിട്ട് മാറി. അപ്പോൾ ആളുകളെ എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു കിടു കിടു കിടുക്കാച്ചി സാധനം, കിടുക്കാച്ചി ക്യാരക്ടർ പരിപാടികളൊക്കെ ഒന്ന് ആരെങ്കിലും ആരെങ്കിലൊക്കെ ഒന്ന് ഇവരെ കൊണ്ടൊക്കെ ഒന്ന് ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാനുള്ളൊരു ആഗ്രഹമുണ്ട്. എന്ത് രസമായിരിക്കും. അതാണ് തമിഴ് സിനിമയ്ക്ക് ഇവിടെ ഭയങ്കരമായൊരു ഇത് കിട്ടുന്നുണ്ട്. ഇപ്പം മലയാളത്തിന് നം വളരെ ചുരുക്ക സിനിമകൾക്കാണ് തമിഴ്നാട്ടിലല്ലേ മലയാളം സിനിമകൾ അവിടെ ഹിറ്റാവുന്നുണ്ട്, മലയാള സിനിമകൾ അവരവിടെ കാണുന്നുണ്ട്. പക്ഷെ നമ്മളിവിടെ തമിഴ് സിനിമകളെ ഇവിടെ ഏറ്റെടുക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ വിക്രം പോലൊരു സിനിമ, കൈദി പോലൊരു സിനിമ, ലിയോ പോലൊരു സിനിമ, അല്ലേ, ജയിലർ പോലൊരു സിനിമ നമുക്കിഷ്ടമാണ്, നമുക്കിഷ്ടമാണ് അത്തരത്തിലുള്ള സിനിമകൾ കാണാൻ നമുക്കിഷ്ടമാണ്. പക്ഷെ എന്തൊരു ക്രൗഡായിരിക്കും അത്തരത്തിലുള്ള സിനിമകളൊക്കെ തമിഴ് തമിഴ് സിനിമകൾ ഇവിടെ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ആവേശം ആക്ച്വലി ഉണ്ട് അല്ലേ. Ajith cinema, Vijay cinema, Rajinikanth cinema, Kamal ഹാസൻ്റെ cinema, സൂര്യയുടെ സിനിമ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് നമ്മുടെ ഒരു ആവേശം ആക്ച്വലി കാണിക്കുന്നുണ്ട്. അത് മലയാളത്തിൽ നമ്മുടെ സ്റ്റാർസിനെ വെച്ചിട്ട് നമ്മൾ മിസ് ചെയ്യുന്ന കാര്യങ്ങളാണ് അവരവിടെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയണത് നമുക്ക് കിടിലൻ സ്ക്രിപ്റ്റുകളും വ്യത്യസ്തമായ സാധനങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ മിസ് ചെയ്യുന്നൊരു ഏരിയയാണ് തമിഴിൽ അവർ ഇറക്കിക്കൊണ്ടിരിക്കുന്നത് സ്റ്റാർസിനെ വെച്ചിട്ട്. നമ്മൾ മിസ് ചെയ്യുന്നൊരു ഏരിയയാണ്. അപ്പോൾ അത് നമുക്കും വേണം ആക്ച്വലി, അതൊക്കെ വേണം, അത് അത് എക്സ്പ്ലോർ ചെയ്യപ്പെടണം ആക്ച്വലി മലയാളത്തിലും കൂടിയിട്ടെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ബഡ്ജറ്റ് വിഷയമാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്ത് തേങ്ങാ കൊലയാണെന്നുണ്ടെങ്കിലും എന്താണ് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് ആ സാധനങ്ങളൊക്കെ മലയാളത്തിൽ.
മമ്മൂക്കയുടെ ഇപ്പോൾ കളങ്കാവൽ വരാനുണ്ട്. കളങ്കാവലൊക്കെ കട്ട നെഗറ്റീവാണെന്നുള്ളത് എനിക്കറിയില്ല, നമുക്കതൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ ഇപ്പോൾ വന്ന പോസ്റ്ററും പരിപാടികളൊക്കെ കാണുന്ന സമയത്ത് ഒരു ജാതി ഇരിപ്പും ഒരു ജാതി ചിരിയും ഒരു ജാതി ഒരു ബോഡി ലാംഗ്വേജൊക്കെയാണ് മമ്മൂ മമ്മൂക്കയുടെ കാണുന്നത്. അപ്പോൾ കാണുമ്പോൾ തന്നെ കൊതിയാവുകയാണ് അങ്ങനെയൊക്കെ കാണുമ്പോഴേ. അഭിനയ പ്രാധാന്യമുള്ളൊരു സിനിമയായിരിക്കും എന്നുള്ളതിനെക്കാട്ടിലുപരി എന്താണ് പറയുക, ഒരു ഡാർക്ക് ഷെയ്ഡുള്ള സാധനങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇവർക്കൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്. മമ്മൂക്കയുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, ലാലേട്ടൻ്റെ കാര്യം കൂടിയിട്ടാണ് പറയണത്. ഇവർ ഹീറോ ചെയ്യുമ്പോഴും ഭംഗിയാണ്, പോസിറ്റീവ് സാധനങ്ങളൊക്കെ ചെയ്യുന്ന സമയത്തും ഭംഗിയാണ്, നമ്മൾ ഏറ്റെടുക്കും, ഇഷ്ടമാണ്. പക്ഷേ ഒരു ഡാർക്ക് ഷെയ്ഡുള്ള സംഗതികൾ, നെഗറ്റീവ് ഷെയ്ഡുള്ള സംഗതികൾ ഈ സീനിയർ ആക്ടേഴ്സ് ചെയ്യുന്ന സമയത്ത് that hits different എന്നാണ് ഞാൻ പറയുന്നത്. എന്ത് രസമായിരിക്കും. അപ്പോൾ വെയിറ്റ് ചെയ്യുന്നു. പിന്നെ ഇപ്പം ജയിലർ ഉണ്ടല്ലോ, ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള സംഗതിയാട്ടോ. കാരണം രജനീകാന്തിനെ കൊണ്ട് ഒരുപാട് ആക്ഷനൊന്നും ചെയ്യിപ്പിച്ചിട്ടില്ല, ഒന്നും ചെയ്യിപ്പിച്ചിട്ടില്ല, കൂടുതൽ അട്ടിപ്പിട്ടി വെട്ട് കുത്ത് പറപ്പിക്കലൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ രജനീകാന്തിനെ അവർ പ്ലേസ് ചെയ്തിരിക്കുന്ന ഒരു സംഗതി, ഇങ്ങനെ ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുന്ന സംഗതിയുണ്ട്. പുള്ളി ചുമ്മാ ഇരിക്കുന്നു, കാല് കാലിന് മുകളിൽ കയറ്റി വെക്കുന്നു, അനിപ്പടയ്ക്കുന്നു മ്യൂസിക്. അപ്പോൾ നമുക്ക് കിട്ടുന്നൊരു കിക്ക്, എന്താ സ്റ്റൈൽ രജനീകാന്ത്, വാ. അപ്പോൾ അധികം ഒന്നും ചെയ്യിപ്പിക്കണം എന്നില്ല, അധികം ഒന്നും ചെയ്യിപ്പിക്കണമെന്നോ അങ്ങനെ ഒന്നുമില്ല. എങ്ങനെ ഒരു ഹീറോനെ നമ്മുടെ മുമ്പിലേക്ക് കാണിച്ചു തരുന്നു എന്നുള്ളൊരു സംഗതിയും പിന്നെ ഈ പറഞ്ഞ എലവേഷന് വേണ്ടിയിട്ട് മ്യൂസിക്കും കാര്യങ്ങളൊക്കെയും കൂടി ആവുന്ന സമയത്ത് അവിടെ ഒരു ഭംഗി ഉണ്ടാവുകയാണ് ആക്ച്വലി. അപ്പോൾ അങ്ങനെയും ഒക്കെ ഇവിടെ എടുക്കാൻ ആളുകൾ ആക്ച്വലി ഉണ്ടാവണം. ഡയറക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ്, ആക്ടേഴ്സ് ഒക്കെ അങ്ങനെ സാധനങ്ങളൊക്കെ തരാൻ ഇവിടെ ഉണ്ടാവണം. നമ്മൾ റെഡിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ലാലേട്ടനും മമ്മൂക്കയൊക്കെ റെഡി ആയിരിക്കും എന്ന് തന്നെ വിശ്വസിക്കുന്നു. അങ്ങനെയുള്ള സിനിമകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വ വിശ്വസിക്കുന്നത്. ഇനി ആഗ്രഹമില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ ലാലേട്ടനൊക്കെ പ്രത്യേകിച്ച് ഇപ്പം ഞാനിപ്പോൾ ലാലേട്ടൻ്റെ കാര്യം എടുത്ത് പറയുമ്പോൾ ആളുകൾ വിചാരിക്കും ഇപ്പം ഞാൻ മമ്മൂക്ക ഫാനായതുകൊണ്ട് മമ്മൂക്ക ഡാർക്ക് ഷെയ്ഡ് ചെയ്യുന്നു, ലാലേട്ടൻ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുക. കുറ്റപ്പെടുത്തുകയല്ല മണഗുണാഞ്ചന്മാരെ. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരെ എനിക്ക് അങ്ങനെ പറയാനുള്ളത്. മണഗുണാഞ്ചന്മാരെ അങ്ങനെ പറയുന്നതല്ല. Mammukka yes of course fact അല്ലേ, ഇപ്പോൾ നൂറ് കോടിയും മറ്റേ കോടിയൊക്കെ മാറ്റി വെക്കുക. ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ പറയണം. മമ്മൂക്ക ഇപ്പോൾ എന്തായാലും കഴിഞ്ഞ കുറച്ച് നാളായിട്ട് എല്ലാ തരത്തിലുള്ള ക്യാരക്ടേഴ്സും ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം ആക്ച്വലി ഉണ്ടാവുന്നുണ്ട്, എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. നെഗറ്റീവും ഡാർക്കും എന്താണ് അല്ലാതെ പോസിറ്റീവായിട്ടുള്ളതൊക്കെ പുള്ളി എക്സ്പ്ലോർ ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് നമ്മളെടുത്ത് മമ്മൂക്ക ചെയ്യണം ചെയ്യണം ഇനിയും ചെയ്തുകൊണ്ടിരിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനത്തെ പരിപാടികൾ പുള്ളി ചെയ്തുകൊണ്ടേയിരിക്കണം ഇനിയും. ലാലേട്ടൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ലാലേട്ടൻ ഇപ്പോഴും അല്ലേ ഡാൻസ് ചെയ്യും, ആക്ഷൻ ചെയ്യാൻ പുള്ളി ഫ്ലെക്സിബിളാണ്, എല്ലാ രീതിയിലും പുള്ളി ഓക്കെയാണ്, പെർഫെക്റ്റ്ലി ഇപ്പോൾ ഫിറ്റായിട്ടുള്ള ഒരു ഒരു ചെങ്ങായിയായിട്ട് തന്നെയാണ് ഇപ്പോൾ പുള്ളി നിൽക്കുന്നത്. അപ്പോൾ തുടരും വന്ന സമയത്ത് വളരെ സന്തോഷം തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ നാളുകൾക്ക് ശേഷം ലാലേട്ടൻ അങ്ങനെ ആക്ഷൻ പരിപാടികളൊക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു കിടു തരുൺമൂർത്തി അങ്ങനെ പുള്ളിനെ ഉപയോഗിച്ചു എന്ത് രസമായിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അങ്ങനെ കാണുന്നത്. അപ്പോൾ ലാലേട്ടൻ ഇങ്ങനെ നിൽക്കണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അങ്ങനെ ഒരു നെഗറ്റീവ് സാധനം ചെയ്യുന്നു, അല്ലെങ്കിൽ ഡാർക്ക് സാധനം ചെയ്യുന്നു, ഒരു കിടിലൻ സംവിധായകനാണ് പുള്ളിനെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ചൂസ് ചെയ്തത്. അപ്പോൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന ഡയറക്ടേഴ്സ് തന്നെ വേണമെന്നില്ല, പുതുമുഖങ്ങളായിക്കോട്ടെ, വന്നൊന്ന് ചെയ്യാനൊന്ന് വില്ലിങ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, തിയേറ്റർ ഏത് ലെവലിൽ പോകുന്നുള്ളത്, ഏഹ് ആളുകൾ ഏത് രീതിയിൽ ഏറ്റെടുക്കുന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പോൾ ഞാൻ അതിനൊക്കെ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. എനിക്ക് ആസ് എ പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ഞാൻ ഇപ്പോൾ ഫുൾഫിൽഡ് ആണ്, ഇവരുടെ പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് ഫുൾഫിൽഡ് ആണ്, I am satisfied. Mammukka ലാലേട്ടൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷേ ചെറിയൊരു കാര്യം മിസ്സിംഗ് ആയിട്ട് വരുന്നത് ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളും അത്തരത്തിലുള്ള കഥയുടെ ഭാഗമാവുന്ന ഇവരെ കാണാനുള്ള ഒരു കാര്യം ചെറുതായിട്ട് മിസ്സാവുന്നുണ്ട്. കാരണം കൊതിയാണോ തമിഴിൽ തമിഴിലൊക്കെ നമ്മൾ അങ്ങനെയുള്ള സിനിമകളൊക്കെ കാണുമ്പോഴേ, ഇപ്പം രജനീകാന്തൊക്കെ സീനിയർ ആക്ടറല്ലേ, സീനിയർ ആക്ടറല്ലേ, കമൽഹാസൻ സീനിയർ ആക്ടറല്ലേ, സീനിയർ ആക്ടേഴ്സായിട്ട് അവർക്കൊരു വിക്ര കമൽഹാസൻ ഒരു വിക്രം കിട്ടി, എന്താ പറയുക, മറ്റേ രജനീകാന്തിനൊരു ജയിലർ കിട്ടുന്നു, ഇനിയിപ്പോൾ ജയിലർ ടു വരാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു, അനിയന്നെയാണ് പടയ്ക്കാൻ വേണ്ടി പോണത് മ്യൂസിക്. അപ്പോൾ അവിടെ സീനിയർ ആക്ടേഴ്സിനെയൊക്കെ അവർ അങ്ങനെ ഉപയോഗിച്ചത് കാണുമ്പോൾ നമുക്ക് അത്രയും വേണ്ട, പക്ഷെ ഇവിടെ കുറച്ചെങ്കിലും ആ ലെവലിൽ അത്രയും സ്റ്റൈലിഷായിട്ട് കിടുവായിട്ടൊക്കെ ഒന്ന് ഉപയോഗിച്ച് കാണാനൊരു ഒരു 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 ആഗ്രഹം. ഇപ്പൊ ബിഗ് ബി പോലെ അല്ലേ, ബിഗ് ബി മമ്മൂക്കടെ ഹീറോ ആണെങ്കിലും പക്ഷെ ഒരു ചെറിയൊരു അല്ലേ ഒരു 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 ഡാർക്ക് സ്ഥാനം. സാഗർ ഏലിയാസ്, ജാക്കി, അതൊന്നും പക്ഷെ ഇപ്പോൾ സാഗർ ഏലിയാസ് എത്രത്തോളം ഹിറ്റായി എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് ഇവരുടെ കുറേയും കൂടി ഒരു കിടലൻ കഥയും പരിപാടിയൊക്കെ ആയിട്ട്. ഇത്രേ പറയുന്നുള്ളൂ, കൂടുതൽ പറഞ്ഞു ഓ പത്തൊമ്പത് മിനിറ്റ് ആയില്ലേ. അപ്പോൾ ശരി എന്നാൽ, ബൈ ബൈ.